ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇത് എന്താണെന്നാവും അല്ലേ? ഇതൊരു ഷീറ്റാണ്. ഞാൻ മീഷോ ഹോൾ ചെയ്തപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഈ ഷീറ്റ്. ഇതൊരു ചപ്പാത്തി പത്തിരിയൊക്കെ പരത്താൻ പറ്റിയൊരു ഷീറ്റാണ്. നമ്മളെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ല രീതിയിൽ നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു കാര്യമുള്ളത്, ഇത് പരത്താൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ മാവ് ഇതിലിട്ടിട്ട് കുഴക്കാനും കൂടി പറ്റുന്നുണ്ട് ഈ ഷീറ്റിലിട്ട്. അതാണ് മെയിനായിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത്. നമുക്ക് പാത്രത്തിലൊക്കെ ഇടുമ്പോൾ പാത്രം കിടന്ന് ഇങ്ങനെ എന്താ പറയുക കറങ്ങുകയും സൗണ്ടൊക്കെ ആയിരിക്കും. ഇതാവുമ്പോൾ അതൊന്നുമില്ല. ഇതിന് ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ ഞങ്ങൾക്ക് ഇതിൽ ഒരു കളറ് വരിക അല്ലെങ്കിൽ കളറ് പോവുക അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രയും ഞങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിന് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായിരുന്നു കേട്ടോ ഞാനിത് മീഷോന്ന് വാങ്ങുമ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോളൂ. കാരണം നമുക്ക് ആ കാശിനത് വേർത്താണ്, അത്രയും എനിക്ക് പറയാം. അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്, നല്ല പ്രോഡക്റ്റാണ്.